ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലതയെ ക്രിസ്റ്റിയാണ് തട്ടിക്കൊണ്ടു പോയത് എന്ന് മുരുകൻ അങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ ക്രിസ്റ്റിയോട് പകരം വീട്ടാൻ വേണ്ടി മുരുകൻ നേരെ ക്രിസ്റ്റിയുടെ ഗോഡൗണിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെയുള്ള ഗുണ്ടകളെയെല്ലാം അടിച്ച് നിലംപരിശമാക്കാൻ കേട്ടോ. അങ്ങനെ മുരുകൻ്റെ ആ ഒരു പെരുമാറ്റവും ധൈര്യവും ഒക്കെ കണ്ടിട്ട് ക്രിസ്റ്റിയും ഡയാനയും തന്നെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ക്രിസ്റ്റിയുടെ വിചാരം മുരുകൻ ഒരു പാവമാണെന്നായിരിക്കും. സുന്ദരിയുടെ കയ്യിൽ നിന്നും എല്ലാ പേപ്പറുകളിലും ഒപ്പിട്ട ശേഷം അതെല്ലാം എൻ്റെ കയ്യിൽ കൊണ്ടുതരുമെന്നങ്ങ് ക്രിസ്റ്റി വിചാരിച്ച് നിൽക്കുമായിരിക്കും. ആ സമയത്താണ് മുരുകൻ്റെ പ്രതീക്ഷിക്കാത്ത ഒരു വരവ്.
ആ
അത് കണ്ടപ്പോൾ ക്രിസ്റ്റിയും ഡയാനയും ഒക്കെ ആകെ അങ്ങ് പേടിക്കാൻ കേട്ടോ. അങ്ങനെ മാർട്ടിനെയൊക്കെ അടിച്ചൊരു പരുവമാക്കുകയാണ് മുരുകൻ. എന്നിട്ട് ക്രിസ്റ്റിയുടെ നേരെ അങ്ങ് ചെന്നിട്ട് ക്രിസ്റ്റിയെ നന്നായിട്ട് തന്നെ അങ്ങ് അടിക്കുന്നുണ്ട് കേട്ടോ. എന്നതിൻ്റെ ശേഷം ലത എവിടെ, എൻ്റെ എൻ്റെ ഭാര്യ ലത എവിടെ എന്നങ്ങ് ചോദിക്കുകയാണ്. അങ്ങനെ അവിടെ ഇരിക്കുന്ന കത്തി എടുക്കുകയാണ്.
വാൾ
എന്നിട്ട് നേരെ ക്രിസ്റ്റിയുടെ നേരെ അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. ക്രിസ്റ്റിയുടെ മുഖത്തൊക്കെ അങ്ങ് ആ കത്തി വെച്ചങ്ങ് ഭീഷണിപ്പെടുത്തും. മര്യാദയ്ക്ക് നീ പറഞ്ഞോ, ഇല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ തുണ്ടമായി ഞാൻ വെട്ടിയരിയും എന്നങ്ങ് മുരുകൻ ദേഷ്യത്തോടു കൂടി പറയാണ്.
തുണ്ടം
അപ്പോൾ ക്രിസ്റ്റി ആകെ അങ്ങ് പേടിക്കാണ് കേട്ടോ. അങ്ങനെ ക്രിസ്റ്റി പറയാണ്, ഇല്ല ഇല്ല മുരുക, ഞാൻ ലതയെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ, ലതയെ കണ്ടിട്ടില്ല എന്നോ, ഞാനത് വിശ്വസിക്കുമെന്ന് നീ കരുതിയോ? നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നിന്റെ ജീവൻ വേണമെന്നുണ്ടെങ്കിൽ നീ മര്യാദക്ക് പറഞ്ഞോ, എൻ്റെ ലത എവിടെയാന്നുള്ളത് നീ പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടും കൊണ്ട് നിൽക്കുന്ന ഡയ അലറുന്നൊക്കെ ഉണ്ട് ക്രിസ്റ്റിയെ എങ്ങാനും മുരുകൻ കൊല്ലുമെന്നുള്ള ഭയത്തിൽ. അപ്പോഴാവും അവിടേക്ക് സുന്ദരി അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ക്രിസ്റ്റിയെ മുരുകൻ അങ്ങ് കൊല്ലാൻ വേണ്ടി വാളുയർത്തുന്ന സമയത്ത് സുന്ദരി അങ്ങ് വിളിക്കുകയാണ്, മുരുകമാമ എന്നങ്ങ് പറഞ്ഞ് വിളിക്കാണ് കേട്ടോ. അങ്ങനെ ആ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് മുരുകൻ നോക്കുന്ന സമയത്ത് സുന്ദരിയെ കാണാണ്. അങ്ങനെ സുന്ദരിയുടെ പിറകിൽ ലതയെയും കൂടി കാണുമ്പോൾ മുരുകൻ ആകെ അങ്ങ് അന്തം വിടാൻ കേട്ടോ. എന്നിട്ട് മുരുകൻ ഓടി ചെല്ലുകയാണ് ലതയുടെ അടുത്തേക്ക്. എന്നിട്ട് ലതയെ അങ്ങ് തലോടുകയാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ ലത നീ എവിടെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അറിയാണ്. അപ്പോഴാവും സുന്ദരി പറയുന്നത്, കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുരുകമാമ ആരാണെന്നുള്ളത് ഇപ്പോൾ ലതയ്ക്ക് മനസ്സിലായില്ലേ? ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഡ്രാമ ഞാനും ലതയും ഉണ്ടാക്കിയത്. ക്രിസ്റ്റിയാണ് ലതയെ തട്ടിക്കൊണ്ടുപോയത് എന്ന് വരുത്തി തീർത്തിയത്.
അത്
മുരുകമാമ അങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ ലത, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ മുരുകമാമ വെറുതെ ഇരിക്കില്ല എന്ന് ഇപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? എൻ്റെ കൃഷ്ണമാമയും എൻ്റെ മുരുകമാമയും രണ്ടാളും ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ? ഇത് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെയൊരു നാടകം കളിച്ചത്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ക്രിസ്റ്റി ക്രിസ്റ്റി ഞങ്ങളുടെ നാടകത്തിൽ വീഴുകയും ചെയ്തു.
ക്രിസ്
ഇപ്പോൾ മനസ്സിലായില്ലേ? ഇപ്പോൾ ക്രിസ്റ്റിയെ അടിച്ചതും പെരുമാറിയതും എല്ലാം തന്നെ ലതയുടെ ഭർത്താവ് എൻ്റെ മുരുകമാമയാണ് എന്നൊക്കെയാണ് പറയാണ്. സുന്ദരി ആ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഡയാനയ്ക്കും ക്രിസ്റ്റഫറിനും സുന്ദരിയോട് തീർത്താ തീരാത്ത ദേഷ്യം അങ്ങ് തോന്നാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അവർ മൂന്ന് പേരും ക്രിസ്റ്റിയെ അങ്ങ് വെല്ലുവിളിച്ച ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് അവർ പോയി കഴിഞ്ഞ ശേഷം ഡയാന അങ്ങ് പുച്ഛത്തോടു കൂടി ക്രിസ്റ്റിയോട് പറയാണ്, നാണക്കേടാണ് ക്രിസ്റ്റി, എന്തിനാണ് നിന്നെ ഇനി കൊള്ളാം എന്നൊക്കെ അങ്ങ് പറഞ്ഞു പരിഹസിച്ചുകൊണ്ട് അങ്ങ് ക്രിസ്റ്റിഫറെ ഡയാന അങ്ങ് പറഞ്ഞിട്ട് ഡയാന അവിടെ നിന്ന് അങ്ങ് പോവാണ്.
നാ പരി
അങ്ങനെ ഡയാന പോയി കഴിഞ്ഞ ശേഷം ഡയാനയുടെ ഓരോ വാക്കുകളും ക്രിസ്റ്റിയെ അങ്ങ് കുത്തി നോവിക്കുകയാണ് കേട്ടോ. അങ്ങനെ ക്രിസ്റ്റിക്ക് സുന്ദരിയോട് അടക്കാനാവാത്ത ദേഷ്യം അങ്ങ് തോന്നാണ്. പിന്നീട് സുന്ദരിയും ലതയും മുരുകനും കൂടി നേരെ ലതയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ.
സുന്ദരി
എന്നിട്ട് അവർ മൂന്ന് പേരും കൂടി അങ്ങ് സംസാരിക്കുകയാണ്. അങ്ങനെ മുരുകൻ ലതയും ലതയോടൊക്കെ പറയുന്നുണ്ട്, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സുന്ദരി പറയാണ്, ഞാൻ ലതയോട് പറഞ്ഞപ്പോൾ ലത അതൊന്നും വിശ്വസിച്ച് എൻ്റെ ഭർത്താവ് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത മനുഷ്യനാണെന്നൊക്കെയാണ് ലത പറഞ്ഞത്.
എൻ
പക്ഷേ ഞാൻ ലതയോട് പറഞ്ഞു, നിനക്കോ ഞങ്ങളുടെ കുടുംബത്തിനോ എന്തെങ്കിലും സംഭവിച്ചാൽ മുരുകമാമ പിന്നെ വെറുതെ ഇരിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്. അപ്പോൾ ഇപ്പോൾ ആരാണെന്ന് മുരുകമാമനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചില്ലേ സുന്ദരി, നീ എന്നോടങ്ങ് ക്ഷമിക്ക് എന്നങ്ങ് പറയാണ് മുരുകൻ.
ലതയിൽ
ലതയിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചു, പക്ഷേ എന്തിനാണെന്നുള്ളത് ലതയ്ക്കിപ്പോൾ മനസ്സിലായില്ലേ. നീ എന്നെ എങ്ങാനും വെറുത്തു പോകുമോ എന്ന് ഭയന്നു എന്നൊക്കെ പറയണം. അങ്ങനെ സുന്ദരി പറയാണ്, ഒരിക്കലുമില്ല, മുരുകമാമനോട് അന്ന് രണ്ട് പ്രമാണികളെ വെട്ടിയ ശേഷം കൃഷ്ണമാമ പറഞ്ഞില്ലേ എന്തായാലും പോലീസിന് കീഴടങ്ങണമെന്ന്.
മുരുക
അതുകൊണ്ട് തന്നെയാണ് മുരുകമാമൻ അവിടെ നിന്ന് ആരും അറിയാതെ നാട് വിട്ടത്. പോലീസ് എങ്ങാനും എന്നെ പിടിക്കുമോ, എനിക്ക് ശിക്ഷ കിട്ടുമോ എന്നുള്ള ഭയത്തിൽ തന്നെയാണ് അന്ന് മുരുകമാമ അവിടെ നിന്ന് പോയത്. പക്ഷേ മുരുകമാമ അന്ന് പോയ അന്ന് മുതൽ ഇന്ന് വരെ കൃഷ്ണമാമ മുരുകമാമനെ കുറിച്ച് പറയാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ സുന്ദരി അങ്ങ് പറയാണ്. അങ്ങനെ സുന്ദരി ലതയോടും മുരുകനോടും കൂടി പറയാണ്, നാളെ വിഷുവല്ലേ, അപ്പോൾ നിങ്ങൾ രണ്ടു പേരും കൂടി അവിടേക്ക് വരണം. എന്നിട്ട് കൃഷ്ണമാമയ്ക്ക് എനിക്ക് സർപ്രൈസായിട്ട് നിങ്ങളെ കാണിച്ചു കൊടുക്കണം. അതാണ് എനിക്ക് കൃഷ്ണമാമയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ വിഷു കൈനീട്ടം എന്നൊക്കെ പറയാണ്. അങ്ങനെ മുരുകനെയും ലതയെയും സുന്ദരിയുടെ വീട്ടിലേക്ക് അങ്ങ് ക്ഷണിക്കാൻ കേട്ടോ. അങ്ങനെ അവർ വരാമെന്നങ്ങ് വാക്ക് കൊടുക്കുകയാണ്. പിന്നീട് സുന്ദരി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെ ലത മുരുകനോട് പറയണേ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, ആരും ഇല്ലാത്ത നമുക്ക് തനിച്ച് ജീവിച്ചിരുന്ന നമുക്ക് ഇപ്പോൾ ഒരുപാട് ബന്ധുക്കളൊക്കെ വരുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം വരുന്നു എന്നൊക്കെ ലത ഇങ്ങനെ മുരുകനോട് പറയുമ്പോൾ മുരുകൻ പറയുന്നുണ്ട്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട്. കൃഷ്ണേട്ടൻ എന്നെ കണ്ടാൽ എങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് അറിയില്ല, എന്നോട് ദേഷ്യപ്പെടുമോ ഒന്ന് എന്നൊന്നും തന്നെ എനിക്കറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊന്നുമില്ല, നമുക്ക് സുന്ദരി മാഡം വിളിച്ചതല്ലേ, എന്തായാലും അവിടേക്ക് പോവണം, നാളെ എന്തായാലും പോവണം, എനിക്ക് നാളത്തെ കാര്യം ആലോചിച്ചുള്ള സന്തോഷത്തിലാണ് എന്നൊക്കെ പറഞ്ഞ ശേഷം ലത എന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ.
നാളെ
അങ്ങനെ ലത പോയി കഴിഞ്ഞ ശേഷം മുരുകൻ ഇങ്ങനെ ആകെ ടെൻഷനായിട്ട് തന്നെ ആലോചിക്കുകയാണ്, നാളെ അവിടെ പോയി കഴിഞ്ഞ ഏട്ടൻ എന്നോട് എങ്ങനെയാ പെരുമാറുക എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കും കേട്ടോ. പിന്നീട് സുന്ദരി നേരെ വീട്ടിലെത്തിയ ശേഷം കൃഷ്ണനെ അങ്ങ് വിളിക്കാൻ കേട്ടോ. കൃഷ്ണമാമ ഇപ്പോൾ എവിടെ എത്തി എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചറിയാണ്. അപ്പോൾ പറയാണ്, ഞങ്ങളിപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്നും വേറൊരു ക്ഷേത്രത്തിലേക്ക് പോയിട്ട് വരുന്ന വഴിയാണ്, എത്രയും പെട്ടെന്ന് അവിടെ എത്തുമെന്നൊക്കെ പറയണ. അങ്ങനെ സുന്ദരി പറയണ, നാളെ എനിക്ക് മാമയ്ക്ക്, കൃഷ്ണമാമയ്ക്ക് ഒരു വലിയ സർപ്രൈസാണ് എനിക്ക് തരാനുള്ളത്, വിഷു കൈനീട്ടമായിട്ടാണ് എനിക്ക് തരാനുള്ളത്. എന്താണ് ആ ഒരു വലിയ സമ്മാനം എന്നൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ഈ സമയത്ത് അച്ചമ്മ ഇതൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ സുന്ദരി പറയുന്നുണ്ട്, അത് ഒരു പക്ഷേ കാണാനുള്ളതായിരിക്കും കൃഷ്ണമാമ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കാണുമ്പോൾ കൃഷ്ണമാമയ്ക്ക് വലിയ ഒരു സന്തോഷം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്, ഒരു സർപ്രൈസാണ് എന്നുള്ള കാര്യമൊക്കെ സുന്ദരി പറയുന്നുണ്ട്. പക്ഷേ മുരുകനാണ് വരുന്നത് എന്നുള്ള കാര്യമൊന്നും കൃഷ്ണനോട് പറയില്ല കേട്ടോ. അങ്ങനെ സുന്ദരി അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം അച്ഛമ്മ അങ്ങനെ മനസ്സിൽ കരുതാണ്, എന്തായിരിക്കും ആ ഒരു സർപ്രൈസ്, എങ്ങനെയെങ്കിലും സുന്ദരിയെ ഒന്ന് സോപ്പിട്ട ശേഷം എന്താണ് ആ സർപ്രൈസ് എന്നുള്ളതൊന്ന് ചോദിച്ചറിയാം എന്നും പറഞ്ഞിട്ട് മനസ്സിൽ പറഞ്ഞ ശേഷം സുന്ദരിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് സുന്ദരി അങ്ങ് സോപ്പിടേണ്ട, മോളെ നീ ഉറങ്ങിയില്ലേ, നിനക്കിപ്പോൾ കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിയാം. വേണ്ട അച്ചമ്മ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട, അച്ചമ്മ പോയി ഉറങ്ങിക്കോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വന്നതാണ്, എനിക്കിപ്പോൾ വയസ്സായില്ലേ, നീ പറഞ്ഞില്ലേ നേരത്തെ സർപ്രൈസിൻ്റെ കാര്യമൊക്കെ, അതെന്താന്നുള്ളത് ഈ അച്ചമ്മയോടൊന്ന് പറയുമോ? ഞാൻ ആരോടും പറയില്ല, വയസ്സായ കാരണം ആ ഒരു സർപ്രൈസ് കേൾക്കാഞ്ഞിട്ട് എനിക്ക് ഉറക്കം പോലും വരുന്നില്ല സുന്ദരി മോളെ. ഞാനും നീയും ഒരേ മനസ്സുള്ളവർ തന്നെയല്ലേ, ഇവിടെ എല്ലാവരും പറയാറുണ്ട് സുന്ദരിക്ക് ഒരു രഹസ്യവും അച്ചമ്മയിൽ നിന്നും മറച്ചു വെക്കില്ല എന്നുള്ളത്, അതുകൊണ്ട് നീ എന്നോട് ആ സത്യം ഒന്ന് പറ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സുന്ദരി അങ്ങ് ചിരിച്ചുകൊണ്ട് പറയണേ, അത് ആരോടും പറയില്ല, ഇപ്പോൾ ആ സസ്പെൻസ് അച്ചമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ത്രില്ലങ്ങ് പോവില്ലേ, അതുകൊണ്ട് അച്ചമ്മ നാളെ കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയോട് പറഞ്ഞു കൊടുക്കാതെ സുന്ദരി അച്ചമ്മയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ അച്ചമ്മയ്ക്ക് അത് ചെറിയൊരു വിഷമം പോലെ അച്ചമ്മ അവിടെ നിന്ന് അങ്ങ് പോവാണ്, എന്തായിരിക്കും ആ സർപ്രൈസ് എന്ന് അറിയാത്തതിൻ്റെ പേരിൽ. പിന്നീട് സുന്ദരിയുടെ ഫോൺ എടുത്ത് മഴമോള് ആരും കാണാതെ കാർത്തികിൻ്റെ ഫോണിലേക്ക് അങ്ങ് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് എം കെ മാസ്റ്റർ, ഞാൻ മഴയാണ്, ഞാൻ എൻ്റെ അമ്മൂട്ടിയുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്, ആരും കാണാതെയാണ് ഞാൻ വിളിക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്തിനാ മോള് വിളിച്ചത് എന്നുള്ള കാര്യമൊക്കെ കാർത്തിക് ചോദിച്ചറിയട്ടോ. അങ്ങനെ മഴ പറയാണ്, നാളെ വിഷു അല്ലേ, മാഷ് സർപ്രൈസായിട്ട് ഇവിടേക്കൊന്ന് വരുമോ, എൻ്റെ അമ്മൂട്ടിയെയും ഈ വീട്ടിലുള്ള എല്ലാവരെയും ഒന്ന് ഞെട്ടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് മാസ്റ്റർ ആരോടും പറയാതെ ഒന്ന് ഇവിടേക്ക് വരണം, എന്നിട്ട് ഇവരെയുള്ള എല്ലാവരെയും എനിക്കൊന്ന് അത്ഭുതപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയണ മഴ. അങ്ങനെ കാർത്തികാണെങ്കിൽ ആ സമയത്ത് വൈകിയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് എന്താ മഴമോള് പറഞ്ഞ പോലെ അങ്ങ് ചെയ്തേക്കണോ എന്നാ മഴമോളോട് അങ്ങനെ സമ്മതം പറഞ്ഞേക്കാം, നാളെ എന്തായാലും മഴമോളുടെ വീട്ടിലേക്ക് പോവാൻ സമ്മതം കൊടുക്കാം എന്നങ്ങ് കാർത്തിക് വൈഗയുടെ ഫോട്ടോയിൽ നോക്കി സംസാരിച്ച ശേഷം മഴയോട് പറയണ, മോള് വിഷമിക്കണ്ട, നാളെ എന്തായാലും മാസ്റ്റർ നിന്റെ വീട്ടിലേക്ക് വന്നിരിക്കും, വിഷു ആയിട്ട് മോൾക്ക് തരുന്ന ഏറ്റവും വലിയ സമ്മാനം മാസ്റ്റർ എന്തായാലും മോളുടെ വീട്ടിലേക്ക് വരാമെന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുകയാണ് കേട്ടോ മഴയ്ക്ക്. എന്നിട്ട് ഫോൺ അങ്ങ് വെക്കുകയാണ്. അങ്ങനെ കാർത്തിക് വൈകിയുടെ ഫോട്ടോയിൽ നോക്കിയിട്ട് പറയണേ, എന്തായാലും മോൾക്ക് ഒരു സർപ്രൈസ് ആയതുകൊണ്ട് തന്നെ നാളെ മോളുടെ വീട്ടിലേക്ക് എന്തായാലും ഞാൻ പോവും എന്നങ്ങ് കാർത്തിക് പറയാണ്.
അത്.
ഇതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ മുരുകൻ ലതയുമായിട്ട് സുന്ദരിയുടെ വീട്ടിലേക്ക് അങ്ങ് ചെല്ലാണ്. ഈ സമയത്ത് കൃഷ്ണനും സുന്ദരിയും അച്ചമ്മയും എല്ലാവരും പുറത്തിങ്ങനെ കാത്തു നിൽക്കാൻ കേട്ടോ. അങ്ങനെ മുരുകനെ കണ്ടതോടുകൂടി കൃഷ്ണന് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷം വരികയാണ്. അങ്ങനെ കൃഷ്ണൻ മുരുകനോട് പറയുന്നുണ്ട്, നീ പോയി കഴിഞ്ഞ അന്ന് മുതൽ ഇന്ന് വരെയും നിന്നെ ഓർക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറയാണ്. പിന്നീട് അവർ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ആ സമയത്ത് സന്തോഷം കൊണ്ട് തന്നെ കൃഷ്ണൻ മുരുകന് വാരിക്കൊടുക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ അച്ചമ്മയ്ക്കും സുന്ദരിക്കൊക്കെ നല്ല സന്തോഷമാവാണ്. അങ്ങനെ അറിയാതെയാണെങ്കിലും മുരുകൻ്റെ കണ്ണിൽ നിന്നും വെള്ളം വരികയാണ് കേട്ടോ. ഏട്ടനിങ്ങനെ എത്രത്തോളം അധികം എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ. എന്നിട്ട് ഏട്ടൻ്റെ കൈ കൊണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു വീണ്ടും ഭാഗ്യം കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി അങ്ങനെ ഒരു ദിവസം ആഘോഷിക്കുകയാണ്.
അങ്ങനെ.
മുരുകനും കൃഷ്ണനും കൂടി വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അങ്ങ് ഒന്നിക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.